പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ നമുക്കൊന്ന് നടന്നു നോക്കാം. ഈ കാണുന്നതാണ് കോളേജിലെ ബോട്ടണി ലാബ്. മെറി മഷ്‌റൂം എന്ന കൂൺ ബ്രാൻഡിന്റെ ജന്മസ്ഥലം. മൂന്ന് വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്ത് കൂൺ കൃഷിയിൽ മുപ്പത് മണിക്കൂർ സർട്ടിഫിക്കറ്റ് കോഴ്സായി തുടങ്ങിയ പരിശീലനമാണ് ഇന്ന് മികച്ചൊരു സംരംഭത്തിൽ എത്തി നിൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ വീടുകളിലായിരുന്നു കൃഷി. ക്യാമ്പസിനകത്ത് ഒരിടം എന്ന ചിന്തയിൽ ലാബിലേക്ക് കൃഷി മാറ്റുകയായിരുന്നു. കൂൺ കൃഷി എന്ന സംരംഭം കോളേജിൽ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിരുന്നു ഇത്. അധ്യാപികയായ ഡോക്ടർ പി സി ദീപമോൾ ആശയത്തിന് ജീവൻ പകർന്നു. സഹപ്രവർത്തകരും മാനേജ്മെന്റും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഒപ്പം കൂടിയപ്പോൾ പദ്ധതി വമ്പൻ ഹിറ്റ്.
ഈ വർഷമാണ് കോളേജിലൊരു ലാബ് ഒരുക്കുകയും അത് ഒരു കുറച്ചുകൂടെ ഒരു ഉയർന്ന നിലയിൽ ഒരു സംരംഭം കോളേജിൽ ആരംഭിക്കുക എന്നുള്ള രീതിയിൽ ഒരു ഇനീഷ്യൽ സ്റ്റേജാണ് ഇപ്പോൾ കോളേജിൽ ഉള്ളത്. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്ദേശം കോളേജിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് ഇങ്ങനൊരു സംരംഭം ചെയ്ത് അതിൽ നിന്നുണ്ടാവുന്ന ഒരു പ്രോഫിറ്റ് ആ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്.
കഴിഞ്ഞ ജൂലൈയിലാണ് കൃഷി ആരംഭിച്ചത്. വിത്ത് കണ്ടെത്തലായിരുന്നു തുടക്കത്തിലെ പ്രധാന വെല്ലുവിളി. സ്വന്തം നിലയിൽ വിത്തുൽപാദിപ്പിച്ച് പ്രശ്നം പരിഹരിച്ചു. പലകയിൽ വൈക്കോൽ ബെഡുകൾ തയ്യാറാക്കിയുള്ള പരമ്പരാഗത രീതിയും കോളേജ് ആദ്യഘട്ടത്തിൽ പരീക്ഷിച്ചിരുന്നു. കോളേജിൽ ഒരു ലാബ് കൂടി അനുവദിച്ച് അൻപത് ബെഡുകളിൽ കൃഷി തുടങ്ങി. ഇന്നിവിടെ ഒരു മഷ്റൂം ലാബ് തന്നെയുണ്ട്.
ഞങ്ങൾ ഇവിടെ വളർത്തിയെടുക്കാൻ വേണ്ടി മീഡിയമായിട്ട് ഉപയോഗിക്കുന്നത് മഷ് പെല്ലറ്റ് എന്ന് പറയുന്ന മീഡിയമാണ്. അത് ഞങ്ങൾ ഓൺലൈനായിട്ട് മൺസൂൺ മഷ്റൂം ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തിളച്ച വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച് അതിനുശേഷം അതിനകത്ത് സ്പോൺ ഇനോക്കുലേറ്റ് ചെയ്ത് വളർത്തുന്ന ഒരു രീതിയാണ് നമ്മൾ നടത്തുന്നത്.
നാലു മാസത്തെ കൃഷി വിജയകരമാണെന്നാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. കൂടുതൽ ആദായകരവും ഉൽപാദനക്ഷമതയും കൂടിയ ബെഡുകൾ തയ്യാറാക്കുന്ന പരീക്ഷണത്തിലാണ് ഇന്ന് വിദ്യാർത്ഥികൾ. പയ്യന്നൂരിലെയും പിലാത്തറയിലെയും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നടക്കം മെറി മഷ്റൂമിന് ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംരംഭകരാക്കുന്നതിനപ്പുറം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സഹായിക്കുന്നതിന് കൃഷിയിലെ ആദായം പ്രയോജനപ്പെടുത്തുക എന്നതാണ് ബോട്ടണി വിഭാഗത്തിന്റെ ലക്ഷ്യം. ക്യാമ്പസിന് പുറത്ത് വീട്ടമ്മമാർക്ക് കൂടി പരിശീലനം നൽകി കൂടുതൽ പ്രചാരമുണ്ടാക്കാനും കോളേജ് ലക്ഷ്യമിടുന്നു. E T V Bharat, Kannur.